എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമസ്കാരം. കേരളത്തിൽ ബദൽ വിദ്യാഭ്യാസത്തിന് തുടക്കം കുറിക്കുകയും കേരള സാഹിത്യ അക്കാദമി അവാർഡ് വരെ നേടുകയും ചെയ്ത എഴുത്തുകാരനും സാമൂഹ്യ പ്രവർത്തകനും ഒക്കെയായിരുന്ന കെ ജെ ബേബി നമ്മോട് വിട പറഞ്ഞിരിക്കുകയാണ്. കനവ് ബേബി എന്ന് എല്ലാവരും ഇഷ്ടത്തോടു കൂടി വിളിച്ചിരുന്ന കനവിൻ്റെ സ്ഥാപകൻ കൂടിയായിരുന്ന അദ്ദേഹത്തിൻ്റെ വേർപാടിനെ തുടർന്ന് Wayanadvision തയ്യാറാക്കിയ പ്രത്യേക പരിപാടിയാണിത്. ഏകദേശം രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് Wayanadvision ചിത്രീകരിച്ച, അദ്ദേഹത്തിൻ്റെ വീട്ടിൽ നിന്ന് ചിത്രീകരിച്ച അഭിമുഖവും അദ്ദേഹത്തിൻ്റെ സംവാദവും ഒക്കെ ഉൾപ്പെട്ട ഒരു പ്രത്യേക പരിപാടിയാണ്. ഇതിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. സാമൂഹ്യ പ്രവർത്തകനും എഴുത്തുകാരനും ചലച്ചിത്ര പ്രവർത്തകനും സർവോപരി വയനാട്ടിലെ ഗോത്രജനതയുടെ വഴികാട്ടിയും കനവ് സമാന്തര വിദ്യാഭ്യാസത്തിൻ്റെ സൂത്രധാരനുമായിരുന്നു കെ ജെ ബേബി. കണ്ണൂർ ജില്ലയിലെ പേരാവൂരിൽ നിന്ന് രണ്ടാം കുടിയേറ്റത്തിൻ്റെ ഭാഗമായി വയനാട്ടിലേക്ക് കുടിയേറിയതാണ് കെ ജെ ബേബിയുടെ കുടുംബം. ബേബിക്ക് രണ്ടോ മൂന്നോ വയസ്സുള്ളപ്പോൾ അച്ഛൻ മരിച്ചു. അമ്മയും ജ്യേഷ്ഠനും ബേബിയും അനുജത്തിയും കൂടിയാണ് വയനാട്ടിലേക്ക് വന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ ബോംബെയിൽ പഠിക്കവെയാണ് വീട്ടിലെ സ്വത്ത് ഭാഗം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് ഒപ്പിട്ട് നൽകാൻ ഒരാഴ്ചത്തെ അവധിക്ക് ബേബി ബോംബെയിൽ നിന്ന് വന്നത്. അന്ന് വയനാട്ടിലൊരു മഞ്ഞുകാലമായിരുന്നു. നല്ല തണുപ്പ്. എല്ലായിടത്തും കാപ്പി പൂത്തു നിൽക്കുന്നു. കാപ്പിപ്പൂവിൻ്റെ നല്ല സുഗന്ധം. ഇതും മഞ്ഞും വയലും ഒക്കെ കണ്ടപ്പോൾ ബേബിയിൽ വല്ലാത്തൊരു അനുഭൂതി ഉളവായി.
മല കടന്ന് കാട്ടിലോടി പുഴ കടന്ന് കഥകൾ പാടി ഉത്തപ്പൻ ഉത്തമ്മ വന്നൊരു നാട്. മല കടന്ന് കാട്ടിലോടി പുഴ കടന്ന് കഥകൾ പാടി ഉത്തപ്പൻ ഉത്തമ്മ വന്നൊരു നാട്. തീറ്റി വെച്ച് കെണിയൊരുക്കി കാടിന്റെ മക്കളെ പോറ്റുമൃഗമാക്കിയ കഥ പറയും നാട്.
വയനാട്ടിലെ നല്ല കാഴ്ചകളൊക്കെ കണ്ടപ്പോൾ മടങ്ങിപ്പോകാൻ തോന്നിയില്ല. ഒരു മാസം കഴിഞ്ഞാണ് ബോംബെക്ക് മടങ്ങിപ്പോയത്. താമസിച്ചു ചെന്നതിന് ബേബിയെ കോളേജിൽ നിന്ന് പുറത്താക്കി. പിന്നെ ബോംബെയിൽ നിൽക്കാതെ നാട്ടിലേക്ക് തിരിച്ചു.
അപ്പോൾ ഒരാഴ്ചത്തെ ലീവിനാണ് ഞാൻ വന്നത് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന്.
വിദേശത്തിട്ട് വന്നു. അങ്ങനെ വന്ന് ഇവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞപ്പം പിന്നെ ഞാൻ തിരിച്ചു പോകുന്ന ഒരു മാസം കഴിഞ്ഞിട്ട്. അപ്പം ഞങ്ങൾ ആ താമസിക്കുന്ന വീടും അതിൻ്റെ ആ വയലും ഇതെല്ലാം ഒരു പ്രത്യേക ഒരു അനുഭവം ഇതായിരുന്നു. അപ്പം അന്നെന്ന് വെച്ചാൽ അന്ന് കോ മഞ്ഞ് കാലത്തുമായി ഇവിടെ വരുന്നത്, കാപ്പി പൂത്ത് നിൽക്കുന്ന കാലം, ഇതെല്ലാം കൂടെ കൂടിയിട്ടൊരു വല്ലാത്തൊരു ഇതായിരുന്നു. അപ്പൊ അങ്ങനെയാണ് ഞാനിവിടെ വന്ന് ഞാൻ പിന്നെ തിരിച്ചു പോയി. തിരിച്ചു പോയി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എന്നെ അവിടെ എന്നാ അതായത് ഈ ഒരു മാസം കഴിഞ്ഞ് ചെന്നതിൻ്റെ പേരിൽ എന്നെ അവിടുന്ന് പുറത്താക്കി. ഞാൻ സന്തോഷത്തോടെ വയനാട്ടിലേക്ക് വന്നു.
ബേബി താമസിച്ചിരുന്ന വീടിന് മുമ്പിൽ വയലും അതിനക്കരെ ആദിവാസികളുടെ കുടികളുമായിരുന്നു. അക്കരെ കുടികളിൽ നിന്ന് വൈകുന്നേരമാകുമ്പോൾ തുടിയുടെ ശബ്ദം കേൾക്കും. ഒരു കലാകാരനായിരുന്നതിനാൽ തുടിശബ്ദം തനിക്ക് വലിയ കൗതുകമായിരുന്നുവെന്ന് ബേബി പറയുന്നു.
നമ്മുടെ ഈ തൊട്ട് വീടിൻ്റെ മുന്നിലുള്ള ഈ ആദിവാസി കുടിലിൽ നിന്ന് തുടിയുടെ ശബ്ദം കേൾക്കുന്നത് യാദൃശ്ചികമായിട്ടാണ്. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞ് അപ്പൊ ഈ തുടിയുടെ ശബ്ദങ്ങൾ ഇങ്ങനെ കേട്ട് കഴിഞ്ഞപ്പോൾ നമുക്ക് എനിക്കതിനോടൊരു പ്രത്യേക ഇത് തോന്നി, ഇതെന്താണ് ഇവർ ഉപയോഗിക്കുന്ന ഈ വാദ്യോപകരണം എന്നറിയാം. അങ്ങനെയാണ് ഞാൻ ഇവരുടെ വീട്ടിൽ ചെല്ലുക. അപ്പൊ ഈ ഇവരുടെ ഭാഷകൾ വേറെയാണെന്നറിയാം, മറ്റേ ഈ പണിക്കൊക്കെ വരുമ്പോ അല്ലാത്ത വേറൊരു ബന്ധമില്ല. ഞാൻ കൂടുതൽ ഇവരെ കുറിച്ച് അറിയാൻ ശ്രമിക്കുന്നതാണ്. അവിടെ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഇവരുടെ ഈ പെരകളും എല്ലാം ഇങ്ങനെ വളരെ വ്യത്യസ്ത ചെറിയ പെരകളാണ് എങ്കിൽ പോലും വളരെ വൃത്തിയും ഭയങ്കര അതിൽ ചെറിയ ചെറിയ ചിത്രങ്ങൾ വരച്ചു വെച്ചിരിക്കുന്നു.
കുടിയേറ്റക്കാരുടെ കണ്ണിൽ അക്കാലത്ത് ആദിവാസികൾ താഴ്ന്ന ജാതിക്കാരും സംസ്കാരമില്ലാത്തവരും എന്നൊക്കെയായിരുന്നു ചിത്രം. പക്ഷേ ബേബി അവരെക്കുറിച്ച് മനസ്സിലാക്കിയപ്പോൾ പലതും ബോധ്യമായി. സ്വന്തമായി ചരിത്രമുള്ളവരാണ് അവർ. നല്ല സംസ്കാരവും വ്യത്യസ്ത തനത് ഭാഷകളുമുള്ളവരാണ് ഇവിടുത്തെ ഗോത്രജനത. മുമ്പുണ്ടായിരുന്നതിലും വലിയൊരു ആദരവ് ബേബിക്ക് അവരോട് തോന്നി.
ഇവരെന്തോ ഒരു സംസ്കാരമില്ലാത്തവർ അല്ലെങ്കിൽ അറിവില്ലാത്തവർ, അങ്ങനെ പിന്നെ അങ്ങനെയൊക്കെയുള്ള രീതിയിലാണ് അവർ, ഒരു പുച്ഛത്തിലാണ് താണ ജാതിക്കാർ. പക്ഷെ എനിക്കിത് ഈ പുള്ളിയിൽ നിന്ന് ഇങ്ങനെ ബന്ധപ്പെട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായത് ഇത് വലിയൊരു ഒരുപാട് ചരിത്രം ഇവർക്കുള്ളവരാണ്, സ്വന്തമായിട്ട് ഭാഷയുള്ളവരാണ്, അതേമാതിരി തന്നെ അവർക്ക് സ്വന്തമായിട്ടുള്ള പല കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇതുകളൊക്കെ മനസ്സിലാക്കി ഇങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് അവരോട് അതിനു മുമ്പുണ്ടായിരുന്ന ഒരവസ്ഥയിൽ നിന്ന് വ്യത്യസ്തമായിട്ടൊരു ആദരവ് എനിക്ക് തോന്നി. അങ്ങനെയാണ് ഞാൻ ഈ മാതപ്പെരുമണ്ണയിൽ നിന്ന് കിട്ടിയിട്ടുള്ള വിവരങ്ങൾ വെച്ചിട്ടാണ് ഞാൻ ഇതിലേക്ക് ഇറങ്ങുന്നത്.
മലയാളം ഗോത്രജനതയുടെ ഭാഷയായിരുന്നില്ല, ഉടയോരുടെ ഭാഷ എന്നാണ് മലയാള ഭാഷയെക്കുറിച്ച് കുടികളിലുള്ളവർ പറഞ്ഞിരുന്നത്. ഉടയോരായ മുതലാളിമാർ ആദിവാസികളെ മലയാളത്തിൽ ചീത്ത വിളിക്കുന്നതിനാൽ ആ ഭാഷ അവർക്ക് വേണ്ടായിരുന്നു. പക്ഷേ അവരെ മലയാളം പഠിപ്പിക്കാൻ ബേബി കിണഞ്ഞു പരിശ്രമിച്ചു. അതൊരു സാക്ഷരതാ കേന്ദ്രമായി. അവരുടെ ഒപ്പം പാട്ടുകൾ പാടിയും അക്ഷരം പഠിപ്പിച്ചും അവരോടൊപ്പം ചേർന്നു. അങ്ങനെയാണ് നാട് എൻ വീട് വയനാട്, നാട് എൻ വീട് ഈ വയനാട്, കൂട് എൻ മേട് ഈ വയനാട് എന്ന ഗാനം എഴുതിയത്.
പണിയ സമുദായത്തിന്റെ ഉറവിടം ഇപ്പിമല ഉത്തപ്പനും ഉത്തമനുമാണെന്ന ഫലമൂലാദികളും കിഴങ്ങുകളും ഭക്ഷിച്ചാണ് അവർ താമസിച്ചിരുന്നതെന്നും ഒരിക്കൽ ഇപ്പിമല കൗണ്ടൻ ഇവരെ കണ്ടപ്പോൾ ഇവർക്ക് വെന്ത ഭക്ഷണം നൽകിയെന്നും വെന്ത ഭക്ഷണം കഴിക്കാൻ പോയ ഇവർ പിന്നീട് അടിമകളായി മാറിയവരാണ് പണിയർ എന്നുമാണ് വിശ്വാസം. ഈ ചരിത്രമൊക്കെ അവരിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞതായി ബേബി പറയുന്നു.
അതും ഇവരുടെ കഥയിലെ ഏറ്റവും വലിയ പ്രത്യേകത മാവേലിയായിട്ട് ഭയങ്കര ബന്ധമുണ്ടായിരുന്നുള്ളതാണ്. നമ്മുടെ ഓണം ഘോഷിക്കുന്ന മാവേലിയുടെ ഇവരുടെ ആദ്യ കാരണവന്മാരിൽ ഒരാളായിരുന്നു അവർ, ഈ മാവേലി എന്ന് പറയുന്നത്. അപ്പൊ അതിനെക്കുറിച്ച് വളരെ സുന്ദരമായിട്ട് അവർ പറയുന്നുണ്ട്. അതായത് അന്ന് ജാതികളുണ്ടായിരുന്നില്ല, മതങ്ങളുണ്ടായിരുന്നില്ല. അങ്ങനെ മേളിൽ നിന്ന് മൂന്ന് അങ്ങനെ സുന്ദരമായിട്ട് ജാതിയോ മതമോ ഒന്നും ഇല്ലാത്തൊരു കാലത്ത് ഇവർ ജീവിക്കുന്ന കാലത്ത് മേളിൽ നിന്ന് മൂന്ന് തമ്പുരാക്കന്മാർ വന്നിട്ട് ഈ തമ്പുരാക്കന്മാർ ഇവരെ മണ്ണ് കെട്ടിട്ട് ഇവരെ അടിമകളാക്കുകയാണ്. അങ്ങനെ അടിമകളാക്കിയ ശേഷമാണ് ഈ മണ്ണെടുത്തിട്ട് പുതിയ പുതിയ മനുഷ്യനുണ്ടാക്കി, ചുവന്ന മനുഷ്യനെടുത്ത് ചുവന്ന ഇതുണ്ടാക്കി, കരിക്കോട്ട മണ്ണെടുത്തിട്ട് കറുത്ത മനുഷ്യനുണ്ടാക്കി, അങ്ങനെ പല ജാതികളുണ്ടാക്കുന്നതും. പിന്നെ അത് കഴിഞ്ഞിട്ട് പല ശബ്ദങ്ങൾ ഇപ്പി എന്ന് പറഞ്ഞ പണിയനായി എന്ന് പറയുന്നത്. അന്ന് ആ സമയത്ത് ഇവര് പിന്നെ ഈ മാളി എന്ന് പറഞ്ഞൊരു ദൈവത്തിനെ പറഞ്ഞു വിട്ട് ഇവരെ പിന്നെ പേടിച്ചെണിപ്പിക്കാൻ ശ്രമിക്കുന്നു. അങ്ങനെ വലിയൊരു നീണ്ട കഥയുണ്ടാവും.
അടിമ ഉടമ ബന്ധത്തിന്റെ കഥ പറയുന്ന അപൂർണ എന്ന നാടകത്തിലൂടെയാണ് ബേബി ജനപ്രിയ നാടകകാരനായി മാറിയത്. അപൂർണയുടെ രണ്ടാം ഭാഗമാണ് നാട്ടുഗദ്ദികയായി വീണ്ടും ജനിച്ചത്. മാനന്തവാടിയിലെ സ്കൂളിലായിരുന്നു അപൂർണ എന്ന നാടകം ആദ്യമായി കളിച്ചത്.
അങ്ങനെ ഇത് വളർന്ന് നാടകം വരെ എത്തി. ആ നാടകം വരെ എത്തി. അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഇപ്പൊ പിന്നെ ഈ അപൂർണ തന്നെ ഞാൻ അവിടെ കൊണ്ട് തിരുനെല്ലി അവതരിപ്പിച്ചു. അച്ഛനെ അവിടെ കൊണ്ടിട്ട് അവിടെ അവതരിപ്പിച്ച് കഴിഞ്ഞപ്പോഴാണ് ഈ സ്റ്റേജില്ലാതെ അവതരിപ്പിക്കുന്നത്.
അവിടെ
അപ്പൊ ഈ സ്റ്റേജില്ലാത്ത ഒരു നാടകത്തിനോടുള്ള പ്രതികരണം ഞാൻ ആദ്യമായിട്ട് കാണുന്നതാണ്. അപ്പോ അത് കണ്ടു കഴിഞ്ഞപ്പോഴാണ് ആൾക്കാരൊക്കെ കഥാപാത്രത്തോട് നേരിട്ട് തന്നെ നീ മിണ്ടാണ്ടിരിടാന്നൊക്കെ പറയണ്ടേ കഥാപാത്രത്തോട് ഇങ്ങനെ ഇവർ നേരിട്ട് പ്രതികരിക്കുന്നു. അപ്പൊ എനിക്ക് മനസ്സിലായി എഡ്യൂക്കേഷൻ അല്ലെങ്കിൽ നമുക്കൊരു ചരിത്ര കാര്യങ്ങളൊക്കെ പറയുന്ന ഇത്തരം നാടകങ്ങളുടെ ഒരു ഫോമായിരിക്കും നമുക്ക് പറ്റുക എന്നുള്ളത് എനിക്ക് മനസ്സിലാകുന്നതാണ്.
പിന്നെയാണ് നാട്ടുഗദ്ദിക എന്നുള്ള വലിയൊരു ഇതിലേക്ക് എത്തുന്നത്.
ആടുഗദ്യ എന്ന് പറഞ്ഞ നാടകം പിന്നീടാണ് ഞാൻ കാണുന്നത്. പിന്നെ ഇങ്ങനെ വയനാട് കുറേ ഇങ്ങനെ കളിച്ചു കഴിഞ്ഞപ്പോഴാണ് പിന്നെ അത് പുറത്തേക്ക് പോകാൻ തുടങ്ങി. തൃശ്ശൂരായിരുന്നു ആദ്യത്തെ അവതരണം പുറത്ത്. അപ്പൊ ഞങ്ങൾ ഈ വളരെ ഇത് ഇതൊന്നും ഞങ്ങളുടെ പ്രതീക്ഷയിലുണ്ടായിരുന്നല്ല ഇത്രയും ഒരു അംഗീകാരം ഇതിന് കിട്ടുമെന്നുള്ളത്. തൃശ്ശൂർ ചെന്ന് നാടകം കളിച്ചു കഴിഞ്ഞപ്പോഴത്തേന് ഇതിനെക്കുറിച്ച് പഠനങ്ങൾ വന്നു. അപ്പൊ ആദ്യത്തെ ഒരു വളരെ വേൾഡ് ഇതായിട്ടുള്ള ബ്രഗറ്റിന്റെ നാടകമായിട്ട് കമ്പയർ ചെയ്തിട്ടുള്ള പഠനങ്ങൾ ഇതൊക്കെ തൃശ്ശൂരിൽ നിന്നുണ്ടായി. പിന്നെ അതോടുകൂടി പിന്നെ നാടകത്തിന് ബുക്കിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഇതാണ്. അപ്പൊ ഇനി നമുക്കെന്ന് പറഞ്ഞാൽ അന്ന് ഏറ്റവും വലിയ ചാർജ് നൂറ് രൂപയാണ്.
നാടകവുമായി ബന്ധപ്പെട്ടാണ് തൃശ്ശിലേരിയിലേക്ക് ബേബി പോകുന്നത്. ഏവർഗീസിനെക്കുറിച്ച് കൂടുതൽ അറിയുന്നതും അവിടെ വെച്ചായിരുന്നു.
വർഗീസൊക്കെ. നേരെ മറിച്ച് ഇവർക്കിടയിൽ വന്നു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഇവരുടെ കാരണവന്മാരിൽ നിന്ന് ഇദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ചൊക്കെ കൂടുതൽ അറിഞ്ഞു കഴിഞ്ഞപ്പോഴാണ് ഇദ്ദേഹം എന്ന് പറഞ്ഞാൽ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തനമായിട്ട് വന്നയാളാണ്. അങ്ങനെ അവിടെ പ്രവർത്തിച്ച് വലിയ സമരം നടത്തി അതിന്റെ തുടർച്ചയായിട്ടാണ് ഇദ്ദേഹം നക്സൽ, അല്ലാണ്ട് ഒരു ദിവസം നക്സലൈറ്റായിട്ട് വരുമെന്നല്ല. ഈ കഥകളെല്ലാം ഇങ്ങനെ മനസ്സിലാകുന്നത്. അപ്പൊ അവരുടെ മുമ്പിൽ കൂടെ കൊണ്ട് പിടിച്ചു കൊണ്ട് കൊന്നതും ആ ശവം കാണാൻ, അതെ മരിച്ചു കിടക്കുന്ന പാറ കാണാൻ പോയതും, ആ പാറ ഇപ്പോഴുണ്ട്, വർഗീസ് പാറ എന്ന് പറയുന്നത്. അപ്പൊ ഇതെല്ലാം കേട്ട് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴാണ് ഇങ്ങനെ ഞാൻ വിചാരിക്കുന്ന ഒരാളല്ലോ വർഗീസ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കുന്നത്.
പരിഹാസത്തോടെയാണ് പൊതുസമൂഹം ആദിവാസികളോട് പെരുമാറുന്നത് എന്ന് കാണുമ്പോൾ തന്റെ മനസ്സിൽ സംഘർഷം ഉളവാകുമെന്ന് ബേബി പറയുന്നു. തദ്ദേശീയരിൽ നിന്ന് ചരിത്രം കേട്ടപ്പോൾ അവരോട് വൈകാരിക അടുപ്പം തോന്നി. ഉയർന്നവരെന്ന് കരുതുന്ന എല്ലാവരും ആദിവാസി സമൂഹത്തിനെ എന്തുകൊണ്ട് മോശക്കാരായി കാണുന്നുവെന്ന് തനിക്ക് ഇപ്പോഴും മനസ്സിലാകുന്നില്ലെന്ന് ബേബി പലപ്പോഴും പരിഭവപ്പെട്ടിട്ടുണ്ട്.
മൂടൽ രാജ്യത്ത് നിന്നും കുഞ്ചു തേടി കുള്ളു തേടി മേലോരച്ഛൻ വന്നൊരു നാട്, പാക്കത്തു കോട്ടയിൽ മാളിയുടെ കാവലിൽ അച്ഛനും നിത്തിയും അടിയൊരായ നാട്.
കുടിയേറ്റ കാലത്ത് ഗൂഡല്ലൂരിലെ ലൂയിസ് എന്ന കർഷകൻ ആത്മഹത്യ ചെയ്ത വിഷയം പ്രമേയമാക്കി വീണ്ടും ഒരു നാടകം കൂടി ചെയ്തു. എന്തുകൊണ്ട് ലൂയിസ് മരിച്ചു എന്ന തരത്തിൽ ലൂയിസിനെ പുകഴ്ത്തി തയ്യാറാക്കിയ ഒരു നാടകമായിരുന്നു അത്. എന്നാൽ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് നടക്കുന്ന കാലമായതിനാൽ നാടകം വേദിയിൽ അവതരിപ്പിക്കാൻ കഴിഞ്ഞില്ല. തെരഞ്ഞെടുപ്പ് കാലത്ത് പാർട്ടിക്കാർ വീട്ടിൽ വന്നപ്പോൾ തനിക്ക് പാർട്ടിയോട് താൽപ്പര്യമില്ലെന്ന് പറഞ്ഞ് അവരോട് മടക്കി അയച്ചിരുന്നതായും രാഷ്ട്രീയകാര്യം സംസാരിക്കുമ്പോൾ ബേബി പറഞ്ഞു.
ഒരു നാടക ഇത് ഗൂഡല്ലൂർ ലൂയിസ് മരിക്കുന്നത് കർഷകർ എഴുപത്തിയെട്ട് ആയി തോന്നുന്നു. അപ്പൊ ആ സമയത്ത് ഞാൻ ലൂയിസിനെ വെച്ചോണ്ടൊരു നാടകം ചെയ്തു. അപ്പൊ നടവേലുകാരനാണ് ലൂയിസ്. ആ ലൂയിസ് ഇവിടുന്ന് പോയിട്ടാണ് അവിടുന്ന് മരിക്കുന്നത്. അപ്പൊ നല്ല നാടകക്കാരനായിരുന്നു ഈ ലൂയിസ്. അപ്പൊ പുള്ളി ആത്മാഹുതി ഇത് മേത്ത് മണ്ണെണ്ണ ഒഴിച്ചിട്ട് കത്തുകയാണ് പത്ത് മണിക്ക്. അപ്പൊ അത് വെച്ചോണ്ട് ഞാനൊരു നാടകം ചെയ്തിട്ട് ഈ നടവേലിലെ അടുത്തുള്ള വീട്ടുകാരുടെ ആൾക്കാരെ കൂട്ടിയിട്ട് ചെറിയ റിഹേഴ്സലൊക്കെ നടത്തി. അപ്പൊ ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വന്നാൽ നമുക്ക് അവതരിപ്പിക്കാൻ പറ്റിയില്ലായിരുന്നു. അതായത് അത് തെരുവായിരുന്നു, തെരുവ് നാടകമാണ്.
താടി വളർത്തി ജീവിച്ചിരുന്നതിനാൽ ചിലർ താടി ബേബിയെന്നും വിപ്ലവ ആശയങ്ങൾ ഉള്ളതിനാൽ ചിലർ നക്സൽ ബേബിയെന്നും കനവ് ബേബിയെ വിളിച്ചിരുന്നു. ആ വിളിപ്പേരുകളെല്ലാം നാട്ടിൽ പാട്ടാകുന്നതിനിടെയാണ് നാട്ടുഗദ്ദിക എഴുതുന്നത്. രണ്ട് നൂറ്റാണ്ടിന്റെ വയനാടിന്റെ ചരിത്രമുണ്ട് നാട്ടുഗദ്ദികയ്ക്ക്. അടിമയും ഉടമയും തമ്മിലുള്ള ബന്ധം, പഴശ്ശിരാജാവിന്റെ ചരിത്രം, രാഷ്ട്രീയ അധികാരം എന്നിവയെല്ലാം ചർച്ച ചെയ്യുന്നതായിരുന്നു നാട്ടുഗദ്ദിക.
ഈ നാടകത്തിൽ ആദ്യത്തെ എൻ്റെ ഒരു അവതരണം ഞാനിങ്ങനെ അവതരിപ്പിച്ച് ഈ കാര്യം ഞാൻ ഇങ്ങനെയാണ് തുടങ്ങിയതെങ്കിലും ഇത് പൂതാടിയിലാണ് ആദ്യത്തെ അരങ്ങേറ്റം. പിന്നെ ഞാൻ ഈ തൃശ്ശൂരിലാണ് രണ്ടാമത്തെ അരങ്ങേറ്റം. അന്ന് ഞാൻ അവിടെ പോയി ഞങ്ങൾ അവിടെ നിന്ന് ഗ്രാമത്തിലെല്ലാം നടന്ന് ഇതേമാതിരി തന്നെ ഞങ്ങൾ ആൾക്കാരെ കൂട്ടി നാടകം കളിച്ചു. അവിടെ നല്ല ഇതായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ തിരുനെല്ലിക്ക് പോവുകയാണ്. തിരുനെല്ലിക്ക് പോകുമ്പോൾ ഞങ്ങൾ ആ പോകുന്ന വഴി കാണുന്ന പുഴയറമ്പിലുള്ള ആൾക്കാരെല്ലാം വിളിച്ചു കൂട്ടി ഞങ്ങൾ നാടകം വൈകുന്നേരം തിരുനെല്ലിയിൽ അവതരിപ്പിക്കുക. അവതരിപ്പിച്ച് കഴിഞ്ഞാൽ അത് ശരിക്കും ഈ പറഞ്ഞ രീതി. പിന്നെ ഇങ്ങനെ വയനാട് കുറേ ഇങ്ങനെ കളിച്ചു കഴിഞ്ഞപ്പോഴാണ് പിന്നെ അത് പുറത്തേക്ക് പോകാൻ തുടങ്ങി. അപ്പൊ ഞാൻ ഈ നാടകമെല്ലാം കളിച്ചിട്ട് ഇങ്ങനെ പത്ത് അഞ്ഞൂറ് അഞ്ഞൂറ് കുറേ കേരളം മുഴുവൻ കളിച്ച് വന്നു കഴിഞ്ഞപ്പോ ഈ പാട്ട് ഇല്ല, ഈ ബൈക്കിന്റെ എടുത്തിട്ട് ഇവര് സിനിമാക്കാരൊരു സിനിമയായിട്ട് ഇട്ടു.
അഞ്ഞൂറിലധികം സ്ഥലത്താണ് നാട്ടുഗദ്ദിക നാടകം അവതരിപ്പിച്ചത്.
വരും മഴയത്തു വരും കിണ്ടോ പൈക്കിണ്ടോ പൈക്കിണ്ടോ വണ്ണത്തത്തുണില് പെനുമച്ചി കൊങ്കി കോങ്കി പൈക്കിണ്ടോ പൈക്കിണ്ടോ.
ആ നാടകത്തിലെ പൈക്കിഞ്ചോ എന്ന പാട്ടാണ് പിന്നീട് ഒരു സിനിമയിൽ ചലച്ചിത്രഗാനമായി മാറിയത്. ആദ്യം പൂതാടിയിലായിരുന്നു അരങ്ങേറ്റം, രണ്ടാമത്തേത് തൃശ്ശിലേരിയിലും. നാടകത്തിന് വലിയ ബുക്കിംഗ് വന്നു. നൂറ് രൂപയായിരുന്നു ബുക്കിംഗ് ചാർജെന്ന് ബേബി ഓർക്കുന്നു. അഞ്ഞൂറ്റി മുപ്പതാമത്തെ വേദി കോഴിക്കോട് മുതലക്കുളമായിരുന്നു. മേക്കപ്പ് ചെയ്തുകൊണ്ടിരിക്കെ രണ്ട് മൂന്ന് വണ്ടി നിറയെ പോലീസ് അവിടെയെത്തി. മൈക്കിന് മുന്നിൽ നിന്ന് പാട്ട് പാടിക്കൊണ്ടിരിക്കുമ്പോഴാണ് പോലീസ് എത്തിയത്. പിന്നീട് ലാത്തിച്ചാർജായെന്നും ബേബി ഓർക്കുന്നു.
ഈ അപ്പോഴത്തേന് നോക്കുമ്പോൾ ഒരു രണ്ട് മൂന്ന് വണ്ടി പോലീസ് ഇങ്ങനെ വന്നിട്ട് ഇവര് ശരിക്കും ഒരു യുദ്ധത്തിന് കയറി വരുന്നവരിങ്ങനെ കയറി വരിക. അപ്പോഴത്തേനും ഇവരെന്താക്കിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ ഓർഗനൈസേഴ്സ് അവർക്കും പ്ലാൻ ഉണ്ടായിരുന്നു. ഇവർ മൈക്രോഫോൺ ആംപ്ലിഫയർ അപ്പം തന്നെ മാറ്റി. കാരണം ഇത് രണ്ടും പിടിച്ചാലാണ് കേസാവുന്നത്. ഏഹ് ഇത് ഇവരെ മാറ്റി കഴിഞ്ഞപ്പോൾ തന്നെ പോലീസ് വന്നിട്ട് ഞാനപ്പോഴും പാട്ട് നിർത്തി, ഞാനും ഉണ്ട് അബുവുണ്ട് ഇങ്ങനെ ഈ മൈക്കിന്റെ സ്റ്റാൻഡിന് മുമ്പിൽ നിന്ന് പാട്ട് പാടാം. അപ്പൊ ഞങ്ങളെ അറസ്റ്റ് ചെയ്യാൻ പറഞ്ഞു. ഉടനെ വാസുവേട്ടൻ പറഞ്ഞാൽ അവർ ഞാൻ വിളിച്ചു വന്ന കലാകാരന്മാരാണ്, ഇവരെ അറസ്റ്റ് ചെയ്യാൻ പറ്റില്ല എന്ന് വാസുവേട്ടൻ ഇടപെട്ടു. ഞങ്ങളെ എല്ലാം കൂടെ പിടിച്ചു കൊണ്ടുപോകണം. അപ്പൊ ഇവര് സ്റ്റേജിലിരുന്നവർക്ക് രക്ഷപ്പെടാൻ പറ്റി. അപ്പോൾ
പോലീസ് കേസായതോടെ എല്ലാവരും ജയിലിലായി. ജയിലിലായിരുന്നപ്പോൾ എം പി വീരേന്ദ്രകുമാർ മാത്രമാണ് തങ്ങൾക്ക് പിന്തുണയറിയിച്ചത് പ്രസ്താവന നടത്തിയതെന്ന് ബേബി ഓർക്കുന്നു. ഒരു സാംസ്കാരിക പ്രവർത്തകർ പോലും ഇതിനോട് പ്രതികരിച്ചില്ലെന്നും ബേബി സങ്കടത്തോടെ പറയുന്നു.
അന്ന് പോകുമ്പോൾ എനിക്കങ്ങനെ ഇത് തോന്നിയിരുന്നു, ഞങ്ങൾ ഒരിക്കലും സങ്കല്പത്തിൽ ഞങ്ങളുടെ സങ്കല്പത്തിൽ ഞങ്ങൾ ജയിലിൽ തോന്നും ഒന്നും ഞങ്ങളുടെ സങ്കല്പത്തിലുള്ളൊരു കാര്യമല്ല അല്ല.
അതിന് നമ്മൾ നക്സലൈറ്റ് അല്ലല്ലോ.
അപ്പൊ ശരിക്കും പറഞ്ഞാൽ നമ്മളിതിൻ്റെ ഒക്കെ ഒരു സമാന്തര സഹയാത്രികെന്ന് വിചാരിക്കാം, അല്ലാണ്ട് വേറൊരു ഇതുമില്ല എനിക്ക്.
അതെ.
അപ്പോ ഈ ഇങ്ങനെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ തിരിച്ചു വന്നു കഴിയുമ്പോൾ എനിക്ക് തോന്നുന്നൊരു ഊർജം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മ തന്നൊരു ഊർജ. അമ്മ അപ്പോഴും ഫുൾ അമ്മ ഇന്ന് ജയിലിൽ കിടക്കുന്ന ആഴ്ചയിലൊരിക്കലും അമ്മ വന്ന് കാണുമായിരുന്നു. ഇവിടുന്ന് ഒറ്റയ്ക്ക് അമ്മയ്ക്കെന്ന് പറഞ്ഞാൽ വണ്ടി കയറിയ ഛർദിയാണ്. എന്നിട്ട് അമ്മ വന്ന് പറയും, എടാ ഞാനിന്ന് ഛർദിച്ചില്ല എന്ന് പറയും. അവിടെ വരുമ്പോൾ ഒരു അഞ്ച് മിനിറ്റേ നമുക്കൊരു കാണാൻ പറ്റുള്ളൂ.
നാല് മണിക്ക് ശേഷമാണ് കാണാൻ പറ്റുന്നത്.
ജോൺ എബ്രഹാമിന്റെ സിനിമയിലാണ് ആദ്യമായി അഭിനയിക്കാൻ അവസരം ലഭിച്ചത്. പിന്നീട് സിനിമയെക്കുറിച്ച് കെ ജെ ബേബി നന്നായി പഠിച്ചു. മാതൃഭൂമിയിൽ ജോലി ചെയ്തിരുന്ന ജയചന്ദ്രനൊപ്പം ചേർന്ന് വയനാട് ഫിലിം സൊസൈറ്റി രൂപീകരിച്ചത് കെ ജെ ബേബിയും സംഘവുമായിരുന്നു. വിഷമദ്യത്തിനെതിരെ മദ്യവിരുദ്ധ സമിതിയുണ്ടാക്കി സമരം ചെയ്തു.
ഇവര് വർത്താനം പറഞ്ഞിരിക്കുകയാണ്. ഈ സ്ത്രീകളാണ്, സ്ത്രീകൾ മുൻകൈ പ്രവർത്തനത്തിൽ നടത്തുന്നൊരു പരിപാടിയാണ്. ഈ ഷാപ്പ് ഇവിടുന്ന് മാറ്റണം, ഇതായിരുന്നു ഇവരുടെ, അല്ലെങ്കിൽ ഒരു ഷാപ്പ് വെക്കുക. അപ്പൊ ഈ അമ്മേനെ പിന്നെ പിന്നെ ഇവരൊക്കെ കൂടി കൂട്ടി പോലീസ് വന്നിട്ട് ഈ ഓഫീസ് രണ്ടാം നില അതിന്റെ മുകളിൽ നിന്ന് വന്നിട്ട് ഒരു കാര്യമില്ലാണ്ട് അറസ്റ്റ് ചെയ്തിട്ടുണ്ട് അമ്മേനെയൊക്കെ.
അമ്മേ
ഇത് കേട്ട് ഈ നടവയിൽ നിന്ന് അപ്പോഴത്തേന് ഈ സമരക്കാരെ മുഴുവൻ കൊണ്ടുപോയി ഇവർ ഇടിവണ്ടിക്ക് വന്നിട്ട്. അപ്പോൾ ഞാനിങ്ങനെ ഇതൊക്കെ പിടിച്ചിങ്ങനെ നിൽക്കുകയാണ്. ആ സമയത്ത് ഒരു ജോയി എന്ന് പറഞ്ഞ ഒരാൾ ഓടി വന്ന് എൻ്റെ അടുത്ത് ബേബി ഇങ്ങനെ അമ്മേനെയൊക്കെ കൊണ്ടുപോയി വന്നു. ആ ഉടനെ ഞാൻ പിന്നെ ഇറങ്ങി. അമ്മേനെ കൊണ്ടുപോയി അതിൻ്റെ കാരണം അറിയണല്ലോ. അപ്പോൾ അതിന് കഴിഞ്ഞിട്ട് ഇറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാൻ നടവയിൽ വന്നിട്ട് ഒരു നടന്നൊരു പ്രഭാഷണം നടത്തി. ഏഹ് ഓരോരുത്തരും ചോദിച്ചു, ഇവര് ആരാണ് തെറ്റ് ചെയ്യാറ്? നമ്മളിപ്പോൾ നമ്മുടെ മുമ്പ് വെച്ചല്ലേ ഇവർ അറസ്റ്റ് ചെയ്തത്, അവരെന്താണ് തെറ്റ് ചെയ്യുക? ഇത് ചോദിച്ച് ചോദിച്ച് വൈകുന്നേരമായി കഴിഞ്ഞപ്പോഴത്തേനും ജനങ്ങളെല്ലാം ഇളകി. ഞങ്ങളൊരു വമ്പനൊരു പരിപാടി നടത്തി.
ഒരാൾക്കൂട്ടായി.
ആൾക്കൂട്ടായി. അന്ന് പിന്നെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ പട്ടക്കടയിലെ ആൾക്കാർ ഇറങ്ങി ഓടിച്ച്, അന്ന് പട്ടക്കട ഭീകര ബലമായിട്ട് ഇവർ തുറന്നിരിക്കുകയാണ്. അപ്പൊ അതിന് അവർ ഓടി രക്ഷപ്പെട്ടു. പിന്നെ തീ കത്തിച്ചു. അങ്ങനെ പ്രശ്നമായിട്ടെന്ന് വെച്ചാൽ പിന്നെ ഒളിവിൽ പോകേണ്ടി വന്നു.
ബദൽ വിദ്യാഭ്യാസത്തിന് നേതൃത്വം നൽകിയ കെ ജെ ബേബി ഓപ്പൺ ഡിഗ്രിയാണ് എടുത്തത്. ഷേർലി എന്ന യുവതിയെ വിവാഹം കഴിച്ചതും ഈ ഡിഗ്രിക്ക് ശേഷമായിരുന്നു. രണ്ട് മക്കളാണ് കെ ജെ ബേബിക്കുള്ളത്. I S ഐയിൽ ചേർന്ന് സിനിമാ കോഴ്സ് പഠിച്ച ശേഷമാണ് സിനിമയുടെ ബാലപാഠങ്ങൾ പഠിച്ചത്. അതിനുശേഷം ആദ്യമായി എഴുതിയ നോവലാണ് മാവേലി മൻറം. നോവൽ പുറത്തിറങ്ങിയ ഉടൻ പുരസ്കാരങ്ങൾ തേടി വന്നു. ആദിവാസി ഭാഷ, ജീവിതരീതി എന്നിവയൊക്കെ പ്രതിപാദിക്കുന്ന ഈ നോവലിന് ആദ്യം വലിയ അവഗണനയായിരുന്നു. തങ്ങൾ തന്നെ കൊണ്ടുനടന്നാണ് വിൽപ്പന നടത്തിയതെന്ന് കെ ജെ ബേബി പറയുന്നു. ഈ നോവൽ വായിച്ച തൃശൂരിലെ സാംസ്കാരിക പ്രവർത്തകർ തങ്ങളെ തേടി വരികയും നാട്ടുഗദ്ദിക വീണ്ടും അവതരിപ്പിക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു.
അതിൽ ആദിവാസി ഭാഷ അല്ലെങ്കിൽ ആദിവാസികളുടെ ഒരു ജീവിതം ഈ രീതിയിൽ വരുന്നത് ഇപ്പം നെല്ലൊക്കെ വന്നിട്ടുണ്ട്, പക്ഷെ അത് വേറെ രീതിയിലാണ്. ഇങ്ങനെ ഒരു ചരിത്രവും ഇവരുടെ ഒരു കഥയും ഇതെല്ലാമായിട്ട് വരുന്ന ഒരു ആദ്യത്തെ കൃതിയാണ്. അപ്പൊ അതിനെ നല്ല ആദ്യ അവഗണന തന്നെയായിരുന്നു എല്ലായിടത്തും, വയനാട്ടിൽ നിന്നും എല്ലായിടത്തും ഇതിനെതിരായിരുന്നു. ഏഹ് ഞാനെന്തോ പുതിയ ചരിത്രങ്ങൾ എനിക്ക് അവരിൽ നിന്ന് കിട്ടിയിട്ടുള്ള പാട്ടുകളാണ് ഞാൻ വെച്ചിട്ട് ഈ നോവൽ ഉണ്ടാക്കിയത്. ഇപ്പോഴും ആൾക്കാർ വിചാരിക്കുന്നത് ഞാൻ ഉണ്ടാക്കിയ പാട്ടാണെന്നുള്ളതാണ്. മേലൊരച്ചന്റെ കീർത്തന കഥയൊക്കെ ഞാൻ ഉണ്ടാക്കിയതെന്ന് വിശ്വസിക്കുന്നവരുണ്ട്.
വയനാട്ടിൽ അടിമകളായി കഴിയേണ്ടി വന്ന ആദിവാസികളുടെ പുരോഗതിക്കായി പ്രശസ്ത സാഹിത്യകാരനും സാംസ്കാരിക പ്രവർത്തകനുമായ കെ ജെ ബേബിയുടെ നേതൃത്വത്തിലാണ് കനവ് ബദൽ വിദ്യാലയം ആരംഭിച്ചത്. ഇത് വയനാട്ടിലെ ഗോത്ര സാംസ്കാരിക കേന്ദ്രം കൂടിയായി മാറി. കെ ജെ ബേബിയുടെ ഒരു സ്വപ്ന പദ്ധതിയായിരുന്നു കനവ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ കബനി നദിയുടെ ശാഖയായി ഒഴുകിയെത്തുന്ന നരസിപ്പുഴയുടെ തീരത്ത് ആറ് ഏക്കർ ഭൂമിയിൽ നടവയൽ ചീങ്ങോടാണ് കനവ് സ്ഥാപിച്ചത്.
അത് വളരെ നല്ല രീതിയിൽ അവർക്ക് ആദ്യ ആദ്യ അക്ഷരങ്ങളോട് ഒരു താല്പര്യം ഭയങ്കര. അപ്പൊ എൻ്റെ ഒരു വിചാരം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളങ്ങ് പഠിപ്പിക്കാനിരിക്കുന്നു, ആ മുതൽ അങ്ങനെ അങ്ങ് പഠിപ്പിക്കുന്നു, അങ്ങനെ അങ്ങ് എളുപ്പമാണെന്നുള്ളതാണ്. അപ്പൊ എനിക്ക് മനസ്സിലായി സത്യത്തില് ഇവർക്ക് ഈ ഇതിനോട് വലിയ താല്പര്യമില്ല ഈ ഭാഷയിൽ. കാരണം ഈ മലയാളം എന്നുള്ളത് ഇവരുടെ ഉടയോരുടെ ഭാഷയാണ്, ഇവരെ അടിമകളാണ്. അപ്പൊ അടി ഉടയോരുടെ ഭാഷയാണ്. ഉടയോരുടെ ഭാഷ എന്നത് വലിയൊരു കാര്യമൊന്നുമില്ല എന്നുള്ളത് എനിക്ക് മനസ്സിലായി. അപ്പൊ എന്താ വെച്ചാൽ ഈ പിള്ളേരിങ്ങനെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞപ്പോ പിള്ളേരുടെ ഒപ്പം തന്നെ മുതിർന്നവരും അല്ല ചോദിച്ചു, ഇങ്ങനെ ഞങ്ങളും വന്നോട്ടെ എന്ന് വെച്ചിട്ട്. അപ്പൊ ഇത് ഈ വീടിന്റെ ഇത് ഒരു സാക്ഷരതാ സെന്ററായിട്ട് അങ്ങ് മാറുകയാണ്.
ഔപചാരികതകളൊന്നുമില്ലാതെ ഗുരുകുല രീതിയിൽ ഗുരുവും ശിഷ്യരും ഒരുമിച്ച് താമസിച്ചുകൊണ്ടാണ് ഗോത്ര വിദ്യാർത്ഥികൾക്ക് കനവിൽ വിദ്യാഭ്യാസം നൽകിക്കൊണ്ടിരുന്നത്. അനൗപചാരിക വിദ്യാഭ്യാസത്തിൽ കുട്ടികളുടെ ശേഷികളും നൈപുണികളും വളർത്താൻ സംഗീതം, നൃത്തം, കൃഷി, യോഗ, കളരി, പെയിന്റിംഗ് തുടങ്ങിയവയെല്ലാം ഉപയോഗപ്പെടുത്തുന്നു.
അങ്ങനെ തിരിച്ചു വന്ന് ഏകദേശം രണ്ട് വർഷത്തോളം ഈ നാടകമായിട്ട് ഇങ്ങനെ ഫുൾ നടക്കുകയായിരുന്നു. ആ നടന്ന് അവസാനം തൊടിക്കളം എന്ന് പറഞ്ഞ സ്ഥലത്ത് വെച്ച് ഞങ്ങൾ നിർത്തുകയാണ്. അപ്പോഴത്തേന് നമുക്ക് ഈ കനവ്, ഈ പിള്ളേരുടെ ഇത് ഇങ്ങനെ ഒരു രൂപമായിട്ട് വരിക. അങ്ങനെ കനവിൻ്റെ പ്രവർത്തനങ്ങളിലേക്ക് നാടകമെല്ലാം നിർത്തിയിട്ട് ഇവരെ കോൺസെൻട്രേറ്റ് ചെയ്തിട്ട് എന്താ നമുക്ക് ചെയ്യാൻ പറ്റുക എന്നുള്ള മട്ടിൽ ആ വർക്ക് തുടങ്ങുകയും ചെയ്യുന്നവരാണ്. അങ്ങനെയാണ് നമ്മളവിടെ വരുന്നത്. നീണ്ട കഥ വന്നില്ലേ? അപ്പൊ ഇത്രയും പശ്ചാത്തലമുണ്ട് ഇതിന്റെ പുറകിൽ. അതൊന്നും ഞാനിപ്പോഴും കനവിനെ കുറിച്ച് പറഞ്ഞാൽ നമ്മൾ ഒരിക്കലും പ്ലാൻഡായിട്ട് ഇങ്ങനെ അങ്ങനെ വരണമെന്ന് വിചാരിച്ച് തുടങ്ങിയ ഒരു സ്കൂളല്ല ഇത്. അത് നമുക്ക് മുൻകൂട്ടി ഇത് യാദൃശ്ചികമായിട്ട് ഇവിടെ വന്ന പിള്ളേര് അവരുമായിട്ടൊരു ബന്ധത്തിൽ നിന്ന് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ഒരു പക്ഷെ നമുക്ക് ഒന്നിച്ച് നിന്ന് കഴിഞ്ഞാൽ ഈ രീതിയിൽ, കാരണം വെച്ചാൽ അവിടെ എല്ലാം വീടുകളിൽ ഭയങ്കര കഷ്ടപ്പാടുകളാണ്.
മാതൃകാപരമായ ഒരു സാംസ്കാരിക പ്രസ്ഥാനമെന്ന നിലയിൽ കനവ് സാംസ്കാരിക കേരളത്തിൽ പേരും പെരുമയും നേടി. പ്രശസ്തമായ സാംസ്കാരിക നായകന്മാരും പണ്ഡിതന്മാരുമെല്ലാം ഇവിടെ പലതവണ സന്ദർശിച്ചിട്ടുണ്ട്. അങ്ങനെയാണ് കെ ജെ ബേബി പിന്നീട് കനവ് ബേബിയായി മാറിയത്. കനവിൽ മുമ്പ് പഠനം നടത്തിയ കനവ് മക്കൾക്കായി രണ്ടായിരത്തി മൂന്നിൽ കെ ജെ ബേബി കനവ് വിട്ടുകൊടുത്തു. രണ്ടായിരത്തിയേഴിൽ കനവ് ട്രസ്റ്റായി രജിസ്റ്റർ ചെയ്ത് പൂർവ്വ വിദ്യാർത്ഥികൾ ഇപ്പോൾ കനവിൻ്റെ ദൈനംദിന പ്രവർത്തനങ്ങൾ ഏറ്റെടുത്തിരിക്കുകയാണ്. നാട്ടുഗദ്ദികയും മാവേലി മന്ത്രവുമെല്ലാം സംഭാവന ചെയ്ത സാഹിത്യകാരനും നാടകക്കാരനും സാംസ്കാരിക പ്രവർത്തകനുമായ കെ ജെ ബേബിയെ മികവുറ്റ സാംസ്കാരിക രംഗത്തെ പ്രവർത്തകനായാണ് എല്ലാവരും വിശേഷിപ്പിക്കുന്നത്. ഒരിക്കലും മുൻകൂട്ടി നിശ്ചയിച്ചതായിരുന്നില്ല കെ ജെ ബേബിയുടെ പ്രവർത്തനങ്ങളൊന്നും.
യാദൃശ്ചികമായും സാന്ദർഭികമായും വന്നു ചേർന്നതാണ് എല്ലാം. പത്തു വർഷത്തോളം കനവിനെ കൊണ്ടു നടന്നു. കനവിനും പേരെടുത്തു പറയത്തക്ക യാതൊരു സപ്പോർട്ടും എവിടെ നിന്നും ലഭിച്ചിരുന്നില്ല. ഒടുവിൽ ഭാര്യ ഷേർലി കഴിഞ്ഞ വർഷം മരിച്ചു. ഇതോടെ ഏകാന്ത ജീവിതത്തിലായിരുന്നു കെ ജെ ബേബി.
ആരോഗ്യം നശിച്ചപ്പോൾ തെണ്ടാൻ പറഞ്ഞവനെ നീതിമാനേ നീയേ ശരണം.
വയനാടെന്നാൽ ഒരു കാലത്ത് കെ ജെ ബേബിയായിരുന്നു. ഈ മണ്ണിനെയും ഇവിടുത്തെ മനുഷ്യരെയും അവരുടെ സങ്കടങ്ങളെയും സന്തോഷങ്ങളെയും വിലാപങ്ങളെയും ആചാരങ്ങളെയും കലകളെയും ലോക ജനതയ്ക്ക് പരിചയപ്പെടുത്തിയ നല്ല മനുഷ്യൻ. എഴുത്തിലും ജീവിതത്തിലും വയനാടിന്റെ മനസ്സറിഞ്ഞ് ജീവിച്ചു കാണിച്ച എഴുത്തുകാരനും നാടക പ്രവർത്തകനുമായ കെ ജെ ബേബി തന്റെ എഴുപതാം വയസ്സിൽ സ്വയം ജീവിതം അവസാനിപ്പിക്കുകയായിരുന്നു. വയനാട് നടവയൽ ചീങ്ങോട്ടെ വീടിന് സമീപത്ത് മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. തൃശ്ശിലേരിയിലെ പൊതുശ്മശാനത്തിൽ ശരീരം ദഹിപ്പിച്ച് ആ ചിതാഭസ്മം കബനിയിലൊഴുക്കണമെന്ന അന്ത്യാഭിലാഷമാണ് കുറിപ്പായി എഴുതിവെച്ചത്. കനവിന്റെ അവസാനത്തെ കനൽ സ്വയം തീരുമാനത്തിൽ ഒടുവിൽ ആ കനലെരിഞ്ഞു.
മർത്യ ശരണം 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 മർത്യ. സത്യം നീതി സ്നേഹമെല്ലാം നീ തന്നെ. മർത്യ ശരണം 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 മർത്യ. സൂര്യൻ വേണ്ട, ചന്ദ്രൻ വേണ്ട, വായു വേണ്ട, വെള്ളം വേണ്ട, വല്ലി നെല്ല് കൊറിക്കാൻ തന്നിട്ടടിമ പണി ചെയ്യിച്ചോനെ തമ്പുരാനേ നീയേ ശരണം. സ്നേഹവാനേ നീയേ ശരണം.